നമ്മുടെ വല കിടക്കുന്ന സ്ഥലമാണ്. നമ്മൾ ഇത്രയും എന്താ ഈ കുളത്തിൻ്റെ ഈ എൻഡ് തൊട്ടിട്ട് അങ്ങനെ ഇട്ടിട്ട് ആ കാണുന്ന എൻഡ് വരെയും അവിടെ കാണുന്നുണ്ട്, ബോട്ടിൽ കാണുന്നുണ്ട്, അത് വരെയും നമ്മൾ വലയിട്ടിട്ടുണ്ട് ചുറ്റോട് ചുറ്റും. ഹലോ, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും എന്താ ട്യൂബ് പോയി ഇറങ്ങിയിട്ടുണ്ട് വല നോക്കാൻ. എന്നാലും നമുക്ക് കുഴപ്പമില്ല, ഇത് കുഴപ്പമില്ല എന്നല്ല, 5 കിലോ 5-5.5 കിലോൻ്റെ മീനുണ്ട്. നമ്മൾ വീട്ടിൽ പോയി തൂക്കി നോക്കിയിട്ടുണ്ടായിരുന്നു, 5-5.5 കിലോ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല സൈസാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് നമുക്ക് ഇത്ര മീൻ കിട്ടുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ടാം ദിവസം വീണ്ടും വന്നിട്ടുണ്ട്. ഇന്നത്രത്തോളം മീൻ കിട്ടുമെന്ന് അറിയില്ല. അപ്പോൾ ഇന്നത്രത്തോളം മീൻ കിട്ടും നമുക്ക് നോക്കാം. രണ്ടുപേരും മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ, രണ്ടുപേരും ചൂണ്ടിയിട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
മീൻ എങ്ങനെ കാണിക്കും?
ചത്തു, പക്ഷെ പൂഴാനാണ്, കുഴപ്പമില്ല, ചത്തു കേട്ടോ. നമുക്കത് വലിച്ചെറിയാം, ആവശ്യമില്ല. ആദ്യത്തെ മീൻ ഇട്ടാ പൂഴ കേട്ടാ. ഫസ്റ്റ് മീൻ കിട്ടിയത് പൂഴ. അടുപ്പിച്ച് കിടക്കുന്നു രണ്ട് പോട്ടാ, രണ്ട് അസൽ പോട്ടാ, സൂപ്പർ പോട്ടാ, അടിപൊളി പോട്ടാ. രണ്ടെണ്ണം അല്ലേ, രണ്ടെണ്ണം കിടക്കുന്നുണ്ട്, രണ്ടെണ്ണം അടുപ്പിച്ച് കിടക്കുന്നുണ്ട്. മഴ വരുന്നില്ല. ആദ്യത്തെ പോട്ട, രണ്ട് പോട്ട അടുപ്പിച്ച് കിടക്കുന്നു അല്ലേ, രണ്ട് പോട്ട. ഒരു പോട്ട എടുത്തു, ഒരു പോട്ട കൂടി. നല്ല നല്ല പോട്ട രണ്ടെണ്ണം. മഴ വരുന്നു, മഴ. രണ്ടാമത്തെ പോട്ട, രണ്ട് പോട്ട അടുപ്പിച്ച്. അസൽ പോട്ട, അടിപൊളി പോട്ട. അതാ മീൻ നമ്മുടെ മിസ്സായിട്ടാ, നല്ല പോട്ടയായിരുന്നു കേട്ടാ, മിസ്സായി.
ഒരെണ്ണം ചെറിയ വലയ, വലിയ വലയ വലുതാക്കി, ചെറിയ വലയില്ല. പോട്ട അടുത്ത പോട്ട ചെറിയ ആദം പോയി.
ആ പോയി.
ഇല്ല ഇല്ല,
ഇല്ല, പോയി.
ഇന്നലെ ഇതേപോലത്തെ ഒന്ന് പോയത്,
ഇന്നലെ ഇതേപോലെ പോയി.
അത് വലുത് പോയി അല്ലേ?
ഉം.
കൊത്ത കൊത്ത മീൻ, കൊത്ത കൊത്ത അടുത്ത പോത്ത. കുഴപ്പമില്ല സൈസ്, ഏകദേശം അര കിലോ വരുന്നുണ്ട്. ചെറുത് ചെറുത്. കണ്ണാടി പോലെ
വിലയുള്ള മീനാ അത്. വിലയുള്ള മീനാ അത്.
ഇതാ കൊത്തയാ
ആ, എൻ്റെ നാട്ടിൽ അതിന് ഭയങ്കര വിലയാ അതിന്.
ഇതിനെയാ പിടിക്കാൻ വല എടുക്കാൻ വേണ്ടി വന്നതാണ്.
ആ.
അസല് മഴ വന്ന അസല് മഴ, കുഴപ്പമില്ല. അത്യാവശ്യം നമ്മളെടുത്തു. മഴയെ കാരണം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഫുള്ളായിട്ട്. അപ്പോൾ നമ്മൾ മാത്രമല്ല, ചൂണ്ടിടാൻ നിറയെ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം മീൻ കിട്ടിയെന്ന് അവരിനെ കാണിച്ചു തരാം. നമ്മുടെ മീൻ നമ്മൾ ലാസ്റ്റ് കാണിച്ചു തരാം. നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർ ചൂണ്ടിയിട്ട് നിറയെ ആൾക്കാർ ചൂണ്ടിടാൻ വന്നിട്ടുണ്ട്. അവരെത്രത്തോളം ഇതാ നല്ല വിറച്ച് നിൽക്കണതാ. അസല മഴ വന്നാൽ അസല മഴ, നല്ല വർക്ക്. നിറയെ ആൾക്കാർ ചൂണ്ടിടാൻ വന്നിട്ടുണ്ടേ. അപ്പോൾ ചൂണ്ടിയിൽ നിറയെ മീൻ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം അവർക്ക് മീൻ കിട്ടിയെന്ന് ഞാൻ കാണിച്ചു തരാം. എല്ലാവരും മീൻ പിടിച്ചുകൊണ്ടിരിക്കണം. അസല മീൻ പിടുത്തം ഒരാളല്ല, നിരക്കണ കോട്ടോ ഇതൊക്കെ ഇട്ടിട്ടാണ് മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ മീൻ പിടുത്തം മുറുകിക്കൊണ്ടിരിക്കുന്നത്.
വീഡിയോ എടുത്ത് അയച്ചു വിടടാ.
ഇതാ ഒക്കെ മീൻ കിട്ടിയതാണ്, ചൂണ്ടി കിട്ടിയത് മീനാണിതാ. ഇതൊരാൾ കിട്ടിയ മീൻ, ഇതൊരാൾ കിട്ടിയ മീൻ. നിറയെ മീൻ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം എന്താ ചാക്കിലേക്കാണ് മീൻ ഇടുന്നത് തോന്നുന്നു, ചാക്കിലേക്കാണ് തോന്നുന്നു മീൻ പിടിച്ചിരിക്കുന്നത്. അസല മഴ, മെല്ലെ വലിച്ചായിരുന്നു. അസല മീനായിരുന്നു മിസ്സായത്.
പൊക്കിപ്പോയാ ഈശ്വര.
നല്ല മീൻ, കൊക്കിയൊന്നും പോയിട്ടില്ലടാ.
പോയിട്ടില്ല.
പക്ഷേ അസല മീനായിരുന്നു കേട്ടോ. മെല്ലെ വലിക്കണ്ടേ.
പോണേ പോണല്ലേ.
അപ്പോൾ നമുക്ക് കുഴപ്പമില്ല രീതിയിൽ മീൻ കിട്ടിയിട്ടുണ്ട്. കുറച്ച് പേര് ചൂണ്ടിയിട്ടുണ്ട്. മഴ കാരണം നല്ല ഫ്രഷായിട്ട് ഫുള്ളായി നനഞ്ഞു. അത് കാരണം വലുതായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല മഴ കാരണം. അപ്പോൾ നമുക്ക് അത്രത്തോളം കുഴപ്പമില്ലാത്ത രീതിയിൽ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം മീൻ കിട്ടിയിട്ടുണ്ട് നമുക്ക് നോക്കാം. ഇതിലുണ്ട് കുറച്ച് അസൽ സൈസ് പോത്ത, കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല സൈസ് പറഞ്ഞ ഒരു രക്ഷയില്ല സൈസ് ഇതാ, രക്ഷയില്ല. 1 കിലോ മേലെ വരുന്ന സൈസാണ്. അത്യാവശ്യം നമുക്ക് നിറയെ മീൻ കിട്ടിയിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ നിറയെ കിട്ടും. എന്താ വെച്ചാൽ മഴ അസൽ മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മഴ കുറഞ്ഞാൽ നമുക്ക് മീൻകാർക്ക് നല്ല കൊണ്ട കോളാണ്. അപ്പോൾ നിറയെ വല കിട്ടും. കൂടുതൽ വല നമ്മൾ രണ്ട് വലയും കൂടുതൽ കൂടുതൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക.